നമസ്കാരം, എൻ്റെ പേര് ഷിജില, കടലുണ്ടിയാണ് വീട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ കൈലാഷ് എന്നാണ് പേര്. ഇവൻ അഞ്ചാമത്തെ മാസം മുതൽ ഇൻഹീലർ ഉപയോഗിച്ച ഒരു കുട്ടിയാണ്. അഞ്ചാമത്തെ മാസം മുതൽ ഒരു കുട്ടി ഇൻഹീലർ ഉപയോഗിക്കണമെങ്കിൽ ആ കുട്ടിക്ക് എത്ര കാലം മുന്നേ അത് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. രണ്ടാമത്തെ അവൻ ജനിച്ച് രണ്ടാമത്തെ മാസം മുതൽ സ്ഥിരമായിട്ട് പനി, ജലദോഷം, ചുമ, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ തുടക്കത്തിൽ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഓരോ ആഴ്ചയായി. ഈ സമയത്തൊക്കെ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ കൊണ്ടു ചെന്നാൽ സാൽബറ്റമോൾ സിറപ്പ്, അതുപോലെ പാരസെറ്റാമോൾ സിറപ്പ്, കൂടാതെ സലൈന, മൂക്കിലിറ്റിക്കാനുള്ള സലൈന, അതുപോലെ നെബുലൈസേഷൻ, ഈ നാല് കാര്യങ്ങൾ ചെയ്ത് അവർ വീട്ടിലേക്ക് പറഞ്ഞേക്കും. ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നു. പിന്നെ ആദ്യമുള്ളത് ഒരാഴ്ചയുള്ളത് പിന്നീട് രണ്ടാ ദിവസങ്ങൾ ഇടവിട്ടായി. പിന്നീട് നിരന്തരമായിട്ട് എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണി കുട്ടിയൊന്ന് ഉറങ്ങി ഒരു ഉറക്ക് കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ചുമ തുടങ്ങി, പിന്നെ ശ്വാസം മുട്ടലിലേക്ക് മാറുകയാണ് ചെയ്യുക. പിന്നീട് ഞങ്ങളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ ചെന്നാലും നിരന്തരമായിട്ട് കൊണ്ടു ചെല്ലുമ്പോൾ അവർ ചെയ്യുന്നത് ഇതേപോലെ തന്നെ നെബുലൈസേഷൻ ചെയ്യും. അരമണിക്കൂർ ഇടവിട്ട് ഡോക്ടർ പരിശോധിക്കും, പിന്നെയും നെബുലൈസേഷൻ ചെയ്യും. അങ്ങനെ ഒരു നാല് പ്രാവശ്യമൊക്കെ ചെയ്ത് രാവിലെ ആകുമ്പോൾ ക്ലിയർ ആവും, ഞങ്ങൾ തിരിച്ചു പോരും. പിറ്റേന്നും വൈകുന്നേരം ആകുമ്പോഴും രാത്രിയാകുമ്പോൾ ഇതേ ഒരു അനുഭവം തന്നെ. അങ്ങനെ നിരന്തരമായിട്ട് വന്നു തുടങ്ങിയപ്പോൾ അവിടുത്തെ ടെസ്റ്റുകളൊക്കെ നടത്തി അവസാനം ആസ്മയാണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് രണ്ട് ഇൻഹീലർ, ബോഡിക്കോട്ട് അസ്താലിൻ എന്ന് പറഞ്ഞ രണ്ട് ഇൻഹീലർ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രണ്ട് പഫ് വീതം മൂന്ന് നേരം അടിക്കാനാണ് പറഞ്ഞത്. ഇൻഹീലർ നേരിട്ട് അടിക്കാൻ പറ്റുന്ന പറ്റാത്തത് കൊണ്ട് തന്നെ അത് കണക്ട് ചെയ്യാൻ ഒരു പൈപ്പും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണം. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് രണ്ട് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് പൂർണ്ണമായിട്ട് മാറുമെന്നാണെന്ന് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി നമ്മളിത് നിരന്തരമായിട്ട് ഉപയോഗിച്ചു. നിരന്തരമായിട്ട് ഉപയോഗിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് സംഭവിച്ചത് എന്താ വെച്ചാൽ, ഇപ്പോഴും കുട്ടിയുടെ ശരീരത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും, അവൻ്റെ നെഞ്ഞിന് താഴെയായി ഈ ഒരു കുഴി, ഇവിടെയും ഇവിടെയുമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു കുഴി ഉണ്ടാവുകയും വയറ് പൊന്തുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഇപ്പം അത് കുഴിയൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാനോ കളിക്കാനോ ഒന്നും കഴിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏകദേശം രണ്ട് വയസ്സ് എന്ന് പറഞ്ഞത് രണ്ടേ മുക്കാൽ വയസ്സായിട്ടും ഈ ഒരു അവസ്ഥ ഇതേപോലെ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് നടത്തിയപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു അസുഖം ഒന്നെങ്കിൽ മരണം വരെ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടി ഇൻഹീലർ ഉപയോഗിക്കണമെന്നായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് M I lifestyle marketing global private limited എന്ന കമ്പനിയുടെ ഓൺ പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റായ ഓൺ ആൻഡ് ഓണിൻ്റെ ഈ കവചപ്രാശം എന്ന ലേഹ്യം ഞങ്ങളുടെ കയ്യിലേക്ക് എത്തിയത്. ഇത് ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടും രണ്ടാഴ്ചയോളം ഞങ്ങളിത് കൊടുക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ കുട്ടിയുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം ഒരു കുട്ടിക്ക് ശ്വാസം മുട്ടൽ, ഒരു ദിവസം കുട്ടിക്ക് ശ്വാസം മുട്ടൽ വന്ന സമയത്ത് ഹസ്ബൻഡ് ഈ ബോട്ടിൽ പൊട്ടിച്ചു കുട്ടിക്ക് കൊടുത്തു തുടങ്ങി. ഞങ്ങൾ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് തന്നത്. കാരണം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുട്ടിക്കൊരു ശ്വാസം മുട്ടലോ പനിയോ ചുമയോ വരുന്നില്ല. ഞങ്ങളത് നിരീക്ഷിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ വരുമെന്ന് കരുതി കാത്തിരുന്നു. കാരണം അവൻ ജനിച്ച് ഇത്രയും ഗ്യാപ്പ് ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ലായിരുന്നു ഈ ഒരു അസുഖം ഉണ്ടായതിനു ശേഷം. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞ സമയത്തും ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത സമയത്തും കുട്ടിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആ ഒരു റിസൾട്ട് മരണം വരെ ഇൻഹീലർ വലിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കുട്ടിക്ക് ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങൾ ഇൻഹീലർ കുറച്ച് തുടങ്ങി. മൂന്ന് നേരം അടിക്കുന്നത് രണ്ട് നേരമാക്കി, പിന്നീട് അത് ഒരു നേരമാക്കി, പിന്നീട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. ഈ ഒരു കോഴ്സ് ഞങ്ങൾ ആറ് മാസം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ബോട്ടിൽ ഒരു മാസം വെച്ച് ആറ് ബോട്ടിൽ ഞങ്ങൾ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ വ്യത്യസ്തമായി വളരെ വ്യത്യസ്തമായി ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു റിസൾട്ടാണ്. കാരണം ഞങ്ങൾ സം ഈ ഒരു അസുഖം കാരണം പല രീതിയിലും ബുദ്ധിമുട്ട് കൊണ്ടിരുന്നതാണ്. ഈ ഒരു കുട്ടിയുടെ റിസൾട്ട് കാരണം ആണ് ഞങ്ങൾ ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്രൊഡക്റ്റ് ഞാനും കഴിച്ചു. കാരണം എനിക്കും ആസ്മ ഉള്ള ഒരു വ്യക്തിയാണ്. ഇത് എൻ്റെ ഒരു ഹോസ്പിറ്റൽ റിസൾട്ടാണ്. ഇത് ചെസ്റ്റ് ഹോസ്പിറ്റലിലെ ഷീട്ടാണ്, കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിലെ. ഇതിൽ ഫസ്റ്റ് ഷീട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇത് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, കുറച്ച് പഴക്കമുള്ള ഷീട്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള ഷീട്ടുകളാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് അതെ ഈ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഈ കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിൽ അനിൽ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ, ഡോക്ടർ അനിൽ ജോസഫ്, ഈ ഒരു വ്യക്തിയുടെ ചികിത്സയിലായിരുന്നു. എനിക്ക് ഫസ്റ്റ് ഡെലിവറി സമയത്താണ് എനിക്ക് ഈ ആസ്മ എന്ന സംഭവം എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എന്തായാലും എൻ്റെ ചെറിയ മകനെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, അസുഖം മാറിയത് കണ്ടു. ഞാനും ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. എനിക്കും വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് കാരണം ഈ ഒരു അസുഖം ആസ്മ, അലർജി, ശ്വാസം മുട്ടലായിട്ട് അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ ഈ ആസ്മ ക്ലിനിക്കിൽ പോയതിൻ്റെ ഭാഗമായിട്ടും ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഡെയിലി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ നമ്മുടെ ആർക്കും നമ്മൾ അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഇങ്ങനെ ഒരു പ്രശ്നമുള്ള വ്യക്തികൾക്ക് നമുക്ക് നിർബന്ധമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുക. എനിക്ക് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയും ആ അസുഖം, ആസ്മ എന്ന അസുഖം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ആസ്മയ്ക്ക് വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റ് അല്ല, അല്ലെങ്കിൽ ആസ്മയ്ക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് പ്രൊഡക്റ്റ് അല്ല. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കും ഒക്കെയുള്ള പ്രൊഡക്റ്റാണ്. നമ്മളുടെ വീട്ടിലെ എല്ലാ മക്കൾക്കും നമ്മളത് വാങ്ങിക്കൊടുക്കുക, നമ്മൾ അറിയുന്ന കുട്ടി ആളുകൾക്കും റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടാണ് ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഇന്ന് ഈ ഒരു ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യാനുള്ള കാരണം തന്നെ ഈ ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. Okay, thank you.